പട്ടാപ്പകൽ സോളാർ ലൈറ്റിന്റെ ബാറ്ററി മോഷ്ടിച്ച പ്രതികൾ വെച്ചൂച്ചിറ പോലീസിന്റെ പിടിയിലായി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാപിച്ച സൗരോർജ്ജ വിളക്ക് പ്രവർത്തിപ്പിക്കുന്ന ബാറ്ററികൾ പട്ടാപ്പകൽ മോഷ്ടിച്ച പ്രതികളെയാണ് വെച്ചൂച്ചിറ പോലീസ് പിടികൂടിയത്. വെച്ചൂച്ചിറ കുമ്പിത്തോട് കോളനിയിൽ പഞ്ചായത്ത് റോഡിൽ സ്ഥാപിച്ചിരുന്ന സൗരോർജ്ജ വിളക്കിന്റെ ബാറ്ററി ഞായറാഴ്ച പകൽ ഒരു മണിയോടെയാണ് മോഷ്ടിക്കപ്പെട്ടത്. വെച്ചൂച്ചിറ കുമ്പിത്തോട് പെരുവരത്തിൽ വീട്ടിൽ ലിബിൻ കെ ചാക്കോ മുപ്പത്, കൂത്താട്ടുകുളം വെച്ചൂച്ചിറ കാവുമൂത്ത് വീട്ടിൽ ആശിഷ് എന്ന് വിളിക്കുന്ന ജോർജ് മാത്യു മുപ്പത്തഞ്ച് എന്നിവരെയാണ് വെച്ചൂച്ചിറ പോലീസ് അറസ്റ്റ് ചെയ്തത്. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതീഷ് കെ പണിക്കരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എടുത്ത കേസിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ മോഷ്ടാക്കൾ കുടുങ്ങിയത്. ബാറ്ററി വെച്ചിരുന്ന ബോക്സ് പോസ്റ്റിന്റെ ചുവട്ടിൽ നശിപ്പിക്കുന്ന നിലയിൽ ഉപേക്ഷിച്ചിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ബാറ്ററി മോഷ്ടിച്ച ശേഷം ലിബിന്റെ ഉടമസ്ഥതയിലുള്ള മോട്ടോർ സൈക്കിൾ പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ രണ്ടാം പ്രതി ആശിഷിനെയും പിന്നിലിരുത്തി ലിബിൻ കൂത്താട്ടുകുളം ഭാഗത്തേക്ക് ബൈക്ക് ഓടിച്ചു പോകുന്നത് കണ്ടതായി മോഷണം നടന്ന സ്ഥലത്തിന് സമീപം ജോലി ചെയ്യുന്ന ഒരാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. ആശിഷിന്റെ മടിയിൽ ബാറ്ററി ദൃക്സാക്ഷി കണ്ടിരുന്നു. ഇതാണ് അന്വേഷണത്തിന് വഴിത്തിരിവായതും പ്രതികളെ അതിവേഗം കണ്ടെത്താൻ പോലീസിനെ സഹായിച്ചതും. ജില്ലാ പോലീസ് മേധാവി വി അജിത് I P എസിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മോഷ്ടാക്കൾക്കായി തെരച്ചിൽ ഊർജിതമാക്കിയ വെച്ചൂച്ചിറ പോലീസ് ഇടമൺ ഭാഗത്ത് മോട്ടോർ സൈക്കിൾ കണ്ടെത്തി. ഉടനടി അവിടെ എത്തി വാഹന പരിശോധനയിൽ ഏർപ്പെട്ട പോലീസിന് മുന്നിൽ മോഷ്ടാക്കൾ കുടുങ്ങുകയായിരുന്നു. മന്ദമരുതി വെച്ചൂച്ചിറ റോഡിലൂടെ മന്ദമരുതി ഭാഗത്തു നിന്നും വെച്ചൂച്ചിറയിലേക്ക് അതി വേഗത്തിൽ ഓടിച്ചു വന്ന ബൈക്കിനെ തടഞ്ഞു നിർത്തിയാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. വിശദമായ ചോദ്യം ചെയ്തതിൽ കുറ്റം സമ്മതിച്ച പ്രതികളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലെത്തിച്ചു. പോലീസ് തുടർ നടപടി സ്വീകരിച്ചു. സുഹൃത്തായ ലിബിന്റെ വീട്ടിൽ ഇന്നലെ പതിനൊന്ന് മണിയോടെ ആശിഷ് എത്തി മോഷണം പ്ലാൻ ചെയ്ത ശേഷം ഇരുവരും ബൈക്കിൽ കയറി കുമ്പിത്തോട് പഞ്ചായത്ത് റോഡിൽ സ്ഥാപിച്ചിരുന്ന ലൈറ്റിന്റെ പോസ്റ്റിലെ ബോക്സ് പൊളിച്ചു ബാറ്ററി മോഷ്ടിക്കുകയായിരുന്നു. ബോക്സ് അവിടെ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്തു. മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെട്ട മോഷ്ടാക്കൾ റാന്നി ചെത്തോങ്കരയിലെ തമിഴ്നാട് സ്വദേശിയുടെ ആക്രിക്കടയിൽ ബാറ്ററി വിറ്റു. കിട്ടിയ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിൽ റാന്നിയിലെത്തി മദ്യപിച്ച ശേഷം ബാക്കി വന്ന തുക ഇരുവരും വീതിച്ചെടുത്തു. പ്രതികളുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ ബാറ്ററി കണ്ടെടുത്തു. തുടർ നടപടികൾക്ക് ശേഷം പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ എം ആർ സുരേഷിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ S I Sai Senan, A S I Ansari, S C P ഒമാരായ ശ്യാം മോഹൻ, P K Lal, C P O Arjun എന്നിവർ പങ്കെടുത്തു.